ഒക്ടോബർ 26 സഖാവ് എംകെ കൃഷ്ണൻ രക്തസാക്ഷി ദിനത്തിൽ വടക്കാഞ്ചേരിയിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. കൃഷ്ണൻ കുത്തേറ്റ് വീണ വടക്കാഞ്ചേരി പോസ്റ്റ് ഓഫീസ് പരിസരത്ത് സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവും നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ പതാക ഉയർത്തി രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന പ്രകടനം ഓട്ടുപ്പാറ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. അനുസ്മരണ പൊതുയോഗത്തിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ജിതിൻ ജോസ് അധ്യക്ഷത വഹിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും വടക്കാഞ്ചേരി എംഎൽഎയുമായ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ chairman P M Surendran, area secretary doctor K D Bahuleyan master, മറ്റ് നേതാക്കളായ കെ എം അഷറഫ്, എസ് വസന്തലാൽ, വാസവൻ, ടി എസ് ജയൻ, എം ജെ ബിനോയ് എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.
രാഷ്ട്രീയ എതിരാളികളെ ആക്രമിച്ച് കൊലപ്പെടുത്തുക എന്ന, രാഷ്ട്രീയമായി ഒറ്റപ്പെടുമ്പോൾ വർഗീയമായി ചേരിതിരിവുണ്ടാക്കുക എന്ന വർഗീയവാദ നിലപാട്, ഇത്തരം ശക്തികളുടെ തീവ്ര ഹിന്ദുത്വവാദത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ആക്രമണം, ഇത് അനുസ്യൂതം ഇത് തുടരുകയാണ്. ഇന്ന് അധികാരത്തിന്റെ സൗകര്യങ്ങളെ കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ്.